കടുത്ത സീരിയൽ വിരോധികളെപ്പോലും ആരാധകരാക്കി മാറ്റിയ കഥയാണ് ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും എന്ന പരമ്പരയ്ക്ക് പറയാനുള്ളത്. 1200 എപ്പിസോഡുകൾ പൂർത്തിയാക്കിയായിരുന്നു ആദ്യ സീസൺ നിർത്തിയത്. പിന്നീട് രണ്ടാം സീസൺ വന്നു. ഇപ്പോഴിതാ ഉപ്പും മുളകും മൂന്നാമത്തെ സീസണും വരികയാണ്. ജൂൺ 24 തിങ്കളാഴ്ച മുതൽ ഉപ്പും മുളകും വീണ്ടും സംപ്രേഷണം ആരംഭിച്ചു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്കാണ് ഈ പരമ്പര സംപ്രേഷണം ചെയ്യുക. പുത്തൻ മാറ്റങ്ങളോടെയും ചില സർപ്രൈസുകളോടെയുമാവും ഇത്തവണ ഉപ്പും മുളകും എത്തുക എന്ന് ഫ്ലവേഴ്സ് ചാനലിന്റെ എംഡിയായ ശ്രീകണ്ഠൻ നായർ സൂചിപ്പിച്ചു. ബിജു സോപാനം, നിഷ സാരംഗ്, അൽസാബിത്ത്, ശിവാനി, അമേയ, ജൂഹി റുസ്തഗി തുടങ്ങിയവർ ഇത്തവണയും പരമ്പരയിലുണ്ടാവും എന്നാണ് അറിയാനാവുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ബേബി ആർട്ടിസ്റ്റ് നന്ദുട്ടിയും ഉപ്പുമുളകിന്റെ ഭാഗമാവുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. നടൻ എസ്.പി. ശ്രീകുമാറിനെയും ഇത്തവണ ഉപ്പുമുളകിൽ പ്രതീക്ഷിക്കാം എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഈ പരമ്പരയുടെ തുടക്കം മുതലുള്ള അഭിനേതാക്കളിൽ ഒരാളാണ് ശ്രീകുമാർ. നിഷ സാരംഗ് അവതരിപ്പിക്കുന്ന നീലു എന്ന കഥാപാത്രത്തിന്റെ സഹോദരനായിട്ടാണ് ശ്രീകുമാർ പരമ്പരയിലെത്തിയത്. എന്നാൽ പിന്നീട് ശ്രീകുമാർ പരമ്പരയിൽ നിന്നും പിന്മാറി. എന്നാൽ മൂന്നാം സീസണിൽ ശ്രീകുമാറും ഉണ്ടെന്നതാണ് അറിയാനാവുന്നത്. അതേസമയം പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത് മുടിയൻ എന്ന കഥാപാത്രമായി തിളങ്ങി ഋഷി എസ് കുമാർ പരമ്പരയിലേക്ക് തിരിച്ചെത്തുമോ എന്നാണ്. ബാലു നീലു ദമ്പതികളുടെ മൂത്ത മകൻ മുടിയനായി എത്തുന്ന ഋഷി പരമ്പരയിലെ അവിഭാജ്യ കഥാപാത്രങ്ങളിലൊന്നാണ്. എന്നാൽ ചില പ്രശ്നങ്ങളുടെ പുറത്തു ഇടക്കാലത്ത് ഋഷിയെ പരമ്പരയിൽ നിന്നും പുറത്താക്കിയിരുന്നു. അതേസമയം ബിഗ് ബോസിൽ മലയാളം സീസൺ 6-ന്റെ ഭാഗമായി മാറുകയായിരുന്നു ഋഷി. ഷോയിൽ 100 ദിവസങ്ങൾ പൂർത്തിയാക്കി നാലാം റണ്ണറപ്പ് സ്ഥാനവും നേടിയാണ് ഋഷി മടങ്ങിയത്. ബിഗ് ബോസിലൂടെയും ജനശ്രദ്ധ നേടിയ ഋഷി പിണക്കം മറന്ന് ഉപ്പുമുളകിന്റെ മൂന്നാം സീസണിലേക്ക് എത്തുമോയെന്നാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.